Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് കുട്ടികളുടെ ഫേവറേറ്റ് ആയ Pancakes റെഡിയാക്കിയാലോ? അപ്പോൾ അതിനുവേണ്ടി നല്ലപോലെ പഴുത്ത ഒരു റോബസ്റ്റ പഴം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കപ്പ് പാല്, റൂം ടെമ്പറേച്ചറിലുള്ള പാല് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു നുള്ളുപ്പും ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ബ്ലെൻഡ് ചെയ്തെടുത്തതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അൺസോൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ മെൽറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറിന് പകരമായിട്ട് നമുക്ക് കുക്കിംഗ് ഓയിലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഗോതമ്പ് പൊടി ചേർത്തതിന് ശേഷം ഒരു ഫോർക്ക് കൊണ്ട് ഞാൻ നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് ഇത് നമുക്ക് നല്ലപോലെ വീണ്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുത്ത് നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ തിക്കായിട്ട് തോന്നണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. നമ്മുടെ ബാറ്റർ എന്ന് പറയുന്നത് ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. നമുക്ക് നമ്മുടെ Pancakes റെഡിയാക്കി തുടങ്ങിയാലോ? അപ്പോൾ അതിനുവേണ്ടി ഫ്ലെയിമിലേക്ക് പാൻ വെച്ച് പാൻ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഓരോ തവി ബാറ്റർ എടുത്ത് ഇതേപോലെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്തതിന് ശേഷം സെൻട്രലായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ ഹോൾസ് വന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു വശം കുക്കായി വരുമ്പോഴേക്കും നമുക്കിത് മറിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതങ്ങനെ നമ്മുടെ ആദ്യത്തെ Pancake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ റോബസ്റ്റ പഴവും ഗോതമ്പ് പൊടിയൊക്കെ ഉപയോഗിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള Pancakes ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോക്ലേറ്റ് സിറപ്പോ അല്ലെങ്കിൽ ഹണിയോ ചേർത്തിട്ട് കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഈ Pancake എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.